ഹലോ എവ്രിവാൻ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിൻ്റെ ഹൃദയഭൂമിയായ പാലക്കാട്ടിലെ അട്ടപ്പാടി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വനമേഖലയാണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക്. ലോകത്ത് അപൂർവമായ ജീവജാലങ്ങളും പ്രകൃതി ദൃശ്യങ്ങളും സംരക്ഷിച്ചിരിക്കുന്ന സ്ഥലമായി ഇത് അറിയപ്പെടുന്നു. പക്ഷേ സൈലന്റ് വാലിയുടെ കഥ പ്രകൃതിയുടെ സൗന്ദര്യം മാത്രം പറയുന്നില്ല, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൻ്റെ ചരിത്രവുമാണിത്. സൈലന്റ് വാലി എന്ന് വിളിക്കുന്നതിന് പിന്നിൽ കൗതുകകരമായൊരു കാരണമുണ്ട്. ഇവിടെ കണ്ടുവരുന്ന കിളികളുടെ ശബ്ദങ്ങൾ ഒഴികെ മറ്റിടങ്ങളിൽ സാധാരണ കേൾക്കുന്ന ചീറ്റികളുടെ അഥവാ ചീവീടുകളുടെ ശബ്ദം ഇവിടെ കേൾക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് വിദേശ സഞ്ചാരികൾ ഇതിനെ സൈലന്റ് വാലി എന്ന് വിളിക്കാൻ തുടങ്ങി. 1847-ൽ ബ്രിട്ടീഷ് ഗവേഷകനായ റോബർട്ട് ബോങ്കൽ ആദ്യമായി ഈ വനപ്രദേശത്തെ പഠിച്ചു. 1970-കളിൽ കേരള സർക്കാർ സൈലന്റ് വാലിയിൽ ഒരു വലിയ ജലവൈദ്യുത പദ്ധതി തുടങ്ങാൻ തീരുമാനിച്ചു. കുന്തിപ്പുഴ നദിയിൽ നിർമ്മിക്കാനിരുന്ന ഈ പദ്ധതി ആയിരക്കണക്കിന് ഹെക്ടർ വനപ്രദേശം വെള്ളത്തിനടിയിലാകുമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് സൈലന്റ് വാലി സമരം. മലയാളത്തിലെ പ്രമുഖ കവിയായ സുഗതകുമാരി മൗനതീരങ്ങൾ എന്ന കവിതയിലൂടെ ജനങ്ങളെ ഉണർത്തി. എഴുത്തുകാരും വിദ്യാർത്ഥികളും അധ്യാപകരും ശാസ്ത്രജ്ഞരും നാട്ടുകാരും ഒന്നിച്ചു ചേർന്ന് സേവ് സൈലന്റ് വാലി പ്രസ്ഥാനം ആരംഭിച്ചു. 1980-ൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇടപെട്ട് പദ്ധതി നിർത്തി. 1984-ൽ സൈലന്റ് വാലിയെ ഔദ്യോഗികമായി നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ചു. സൈലന്റ് വാലി ഇന്ന് ലോകപ്രശസ്തമാണ് അതിൻ്റെ ജീവവൈവിധ്യം കൊണ്ട്. ഇവിടെ ലയം മാറിയ സിംഹവാലൻ കുരങ്ങ് പോലുള്ള അപൂർവമായ ജീവികൾ കാണപ്പെടുന്നു. ആയിരക്കണക്കിന് സസ്യങ്ങൾ, ഔഷധ സസ്യങ്ങൾ, അപൂർവ പക്ഷികൾ, ശലഭങ്ങൾ, വന്യജീവികൾ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു. ഇത് ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് വിഭാഗത്തിൽപ്പെട്ടതാണ്. ലോകത്ത് അപൂർവമായി മാത്രം കാണപ്പെടുന്ന കാടുകൾ. ഇന്ന് സൈലന്റ് വാലി ഒരു പ്രകൃതി ആരാധനാലയം പോലെ മാറിയിരിക്കുന്നു. ശുദ്ധമായ കാറ്റ്, പച്ച നിറഞ്ഞ കാടുകൾ, ഒഴുകുന്ന കുന്തിപ്പുഴ എല്ലാം ചേർന്ന് മനുഷ്യന് പ്രകൃതിയുമായി ഒരു ആത്മീയ ബന്ധം നൽകുന്നു. കേരളത്തിന്റെ പരിസ്ഥിതി ചരിത്രം പറഞ്ഞറിയിക്കുന്ന ഒരു ജീവിച്ചിരിക്കുന്ന കഥ തന്നെയാണ് സൈലന്റ് വാലി. സൈലന്റ് വാലി നമ്മോട് പറയുന്നത് ഒരേ ഒരു സന്ദേശമാണ്: പ്രകൃതിയെ സംരക്ഷിക്കുന്നത് നമ്മെ തന്നെയാണ് സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാട്ടിന്റെ അഭിമാനവും കേരളത്തിന്റെ പ്രകൃതി സമ്പത്തിന്റെയും പ്രതീകവുമാണ് സൈലന്റ് വാലി. ഇതുപോലുള്ള കഥകളും ചരിത്രങ്ങളും നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമാണോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും സ്ഥലത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ കഥകൾ കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് കമൻറ്റായി പറയണേ. അതുപോലെ ഇനി അടുത്ത വീഡിയോയിൽ വേറൊരു കഥയുമായി നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.